വാത്മി ഡിസൈൻസും അറൈവൽസും ഒരു ബിൽഡിംഗിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ സജ്ജമാക്കിയിരിക്കുന്നു. ഇനി കാളികാവിന്റെ വർണ്ണങ്ങൾക്ക് പുതുശോഭ പകരും ഇവർ. വാത്മി Designs, the multi brand store, Arrivals Men Apparels, Old Bridge, Wandoor Road, Kalikavu.
മലയോര മേഖലയിലെ വസ്ത്രവ്യാപാര മേഖലയിൽ അഞ്ച് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വർണ്ണം സിൽക്സിന്റെ പുതിയ സംരംഭമായ വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡഡ് ഷോറൂം ആൻഡ് arrivals men's അപ്പാരൽസിനും കാളികാവിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കാളികാവ് പഴയ പാലത്തിന് സമീപം രണ്ട് നിലകളിലായി പ്രവർത്തനം ആരംഭിച്ച വിശാലമായ showroom A P Anilkumar M L എയും നടനും മോഡലുമായ ഷിയാസ് കരീമും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട അതിഥികളായ ഷിയാസ് കരീം. ഒരു ഗംഭീര കൈയടി പോരട്ടെ. ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. അദ്ദേഹവും മറ്റു വിശിഷ്ട അതിഥികളും ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഷോറൂമിനകത്തേക്ക് ഔദ്യോഗികമായിട്ട് കയറിയിരിക്കുകയാണ്. എല്ലാ അപ്പാരൽസ് വൈഡ് വെറൈറ്റി കളക്ഷൻസ് ഒരുക്കിക്കൊണ്ടാണ് നിങ്ങളെ കാളികാവിന്റെ മണ്ണിലേക്ക് welcome ചെയ്തത്. So congratulations to the entire team. ഒരു ഗംഭീര കൈയടി, ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈയടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു സമയത്ത് എവറിബഡി.
വസ്ത്രവ്യാപാര മേഖലയിൽ അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വർണ്ണം സിൽക്സിന്റെ പുതിയ വസ്ത്രവിസ്മയമായ വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡഡ് ഷോറൂം ആൻഡ് arrivals men's അപ്പാരൽസിന്റെ ഉദ്ഘാടനം ആഘോഷപൂർവ്വം നടത്തി. കെ വി ശിവൻ കാലിക്കറ്റ് ഫാബ്രിക്സ്, സുധി ഉമാദേവി, പപ്പൻ കാലിക്കറ്റ് ഫാഷൻ, ബാലൻ പന്തലായനി എന്നിവർ ഭദ്രദീപം കൊളുത്തി. മാറുന്ന കാലത്തിന്റെ മാറ്റം ഉൾക്കൊണ്ട് ലോകോത്തര ബ്രാൻഡുകളുടെ ലേഡീസ്, കിഡ്സ് ആൻഡ് ജെന്റ്സ് വസ്ത്രങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ സൗകര്യമുണ്ട്. വസ്ത്രവ്യാപാര രംഗത്ത് വിശ്വാസ്യതയും ഗുണമേന്മയും ഉറപ്പുവരുത്തി കളക്ഷനുകളുടെ തിരഞ്ഞെടുപ്പ് ഷോറൂമിൽ ഉറപ്പു നൽകുന്നു. പേരാമ്പ്ര, വണ്ടൂർ, കാളികാവ് എന്നിവിടങ്ങളിലെ വർണ്ണം ഗ്രൂപ്പിന്റെ ഷോറൂമുകളിൽ കുറഞ്ഞ വിലയിലും കൂടുതൽ കളക്ഷനുമായി ഉത്സവകാല വിൽപ്പന ആരംഭിച്ചു കഴിഞ്ഞു. വസ്ത്രവ്യാപാര മേഖലയിൽ ഗുണമേന്മയ്ക്കും വിലക്കുറവിനും പ്രാധാന്യം നൽകുന്ന വർണ്ണം ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്ക് ഉപഭോക്താക്കൾ വൻ പിന്തുണ നൽകിയെന്ന് മാനേജിംഗ് ഡയറക്ടർമാരായ അർജുനും അശ്വന്തും പറഞ്ഞു. വസ്ത്രങ്ങളുടെ ആദ്യ വിൽപ്പനയും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പും ഷിയാസ് കരീം നിർവഹിച്ചു.
ഭയങ്കര സന്തോഷം. കാര്യം പൊതുവെ ഉദ്ഘാടനമൊക്കെ ഒരു അഞ്ചര ആറ് മണിക്കാണ്. പക്ഷേ നാല് മണിക്കും നാലരയ്ക്കൊക്കെ ഇവിടെ ആളുകൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഭയങ്കര അത് കാലി കാളികാവിലൊരു ആളുകൾ ഈ ഒരു ബിൽഡിങ്ങിനോട് അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനത്തോട് കൊടുക്കുന്ന ഒരു ഏഹ്, ആത്മാർത്ഥതയാണ് കാര്യം. അല്ലാതെ എന്നെ കാണാൻ വേണ്ടി അങ്ങനെ ഭീകരമായിട്ട് ഈ സമയത്ത് വരില്ല. കാര്യം ഞാൻ വലിയ സൂപ്പർ സ്റ്റാറൊന്നും ആയിട്ടില്ല, അതെനിക്കറിയാം. കാര്യം ഞാൻ ഒരു തുടക്കക്കാരനാണ്. ഞാൻ വലിയ സ്റ്റാർഡമുള്ള ഒരു വലിയ നടനൊന്നുമല്ല. ഞാനിങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നൊരു ബിഗിനിങ് സ്റ്റാറാണ്. അപ്പോൾ എനിക്ക്.
വൈകുന്നേരം നാല് മണിക്ക് തുടങ്ങിയ ഉദ്ഘാടന പരിപാടി രാത്രി ഒൻപത് മണിവരെ നീണ്ടുനിന്നു. പ്രശസ്ത ഗായകരുടെ മ്യൂസിക് നൈറ്റ് പരിപാടിയും ഉദ്ഘാടനത്തിന് മാറ്റുകൂട്ടി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ അൻപതിലേറെ പേർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Block panchayat president K Thankammu, panchayat president P Shijimol, block panchayat vice president A P Naseema Begum, panchayat vice president K Subaida, ward മെമ്പർമാരായ രമാരാജൻ, വി ഇമ്പിച്ചി ബി വി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി സിബി വയലിൽ, യൂണിറ്റ് പ്രസിഡന്റ് സി എച്ച് ഫൈസൽ തുടങ്ങിയവരും കുടുംബാംഗങ്ങളും നാട്ടുകാരും ജീവനക്കാരും ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. Business news, Kalikavu.